Good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ എൽ ഡി സിയുടെ പോസിബിലിറ്റി ലിസ്റ്റ് അനുസരിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എൽ ഡി സി ലിസ്റ്റ് പ്രകാരം ഇപ്പോൾ ഒരുപാട് പേരെ വെട്ടി കുറച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ഇതുവരെ പത്ത് ജില്ലകളിലാണ് കട്ട് ഓഫ് അടക്കം ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ പത്ത് ജില്ലകളിൽ വെച്ച് തന്നെ നോക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേരുടെ കുറവാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും അപേക്ഷിച്ച് ഏഹ്, ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഓരോ ജില്ലകളിലായിട്ട് എൽ ഡി സിയുടെ സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും ഉൾപ്പെട്ടവരുടെ എണ്ണം, അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്ക് പ്രീവിയസ് ഇയറിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി എഴുപത്തി ഒമ്പതാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ്. ഭിന്നശേഷിക്കാരുടെ ലിസ്റ്റാണെങ്കിൽ നാൽപ്പത്തി നാല്. ആകെ അങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് പേരുടെ ലിസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ ലിസ്റ്റായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഏകദേശം ഇരുപത് മാർക്കിന്റെ കട്ട് ഓഫിൽ ഉയർച്ച വന്നിട്ടുണ്ട്. അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു കഴിഞ്ഞ എൽ ഡി സിയുടെ കട്ട് ഓഫ് മാർക്ക്. ഇപ്പോൾ എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇനി അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അഞ്ഞൂറ്റമ്പത്തിരണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേരാണ്. ഭിന്നശേഷിക്കാരുടെ ലിസ്റ്റിൽ ഇരുപത്തിനാല് പേരാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആകെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് പേരുടെ ലിസ്റ്റാണ് എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് അമ്പത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. കഴിഞ്ഞ തവണ അമ്പത്തിരണ്ട് മാർക്കായിരുന്നു കട്ട് ഓഫ്. ഓക്കെ, ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് മെയിൻ ലിസ്റ്റിൽ നിന്നുള്ളത്. അതുപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റിൽ അറുന്നൂറ്റി ഇരുപത് പേരാണ്. ഭിന്നശേഷിക്കാരുടെ ലിസ്റ്റ് ഇരുപത്തിനാല് പേരാണ്. അങ്ങനെ ആകെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്കാണ് എന്താണ് ഉൾപ്പെട്ടിട്ടുള്ളത്, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്. കഴിഞ്ഞ എൽ ഡി സിക്ക് നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ഏഴ് മാർക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത് കട്ട് ഓഫ്. ഇനി എറണാകുളം ജില്ല തൊള്ളായിരത്തി എൺപത്തിയേഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ, ആയിരത്തി മുപ്പത്തേഴ് പേര് സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉണ്ട്. ഭിന്നശേഷിക്കാർ നാൽപ്പത് പേരാണ് എടുത്തിട്ടുള്ളത്. ആകെ രണ്ടായിരത്തി അറുപത്തിനാല് പേരാണ്. അറുപത്തേഴ് പോയിന്റ് ആറ് ഏഴാണ് എറണാകുളം ജില്ലയിലെ കട്ട് ഓഫ് വരുന്നത്. അമ്പത്തി മൂന്നായിരുന്നു കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്. തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തൊള്ളായിരത്തി മുപ്പത് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഭിന്നശേഷി വിഭാഗത്തിൽ മുപ്പത്താറ് പേരാണ്. അങ്ങനെ മൊത്തം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേരാണ് തൃശ്ശൂർ ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് അറുപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. കഴിഞ്ഞ എൽ ഡിയിൽ അമ്പത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇനി പാലക്കാട് ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത്തൊന്ന് പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും എഴുപത് എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേരാണ്. അതുപോലെ ഭിന്നശേഷിക്കാർ മുപ്പത്തിരണ്ട് പേരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൊത്തം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ ലിസ്റ്റാണ് ഇത് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് അറുപത്തിനാലാണ്. ഏകദേശം പത്ത് മാർക്കിന്റെ ഡിഫറൻസോളം കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ ഉണ്ട്. കഴിഞ്ഞ വർഷം അമ്പത്തിനാലായിരുന്നു. ഓക്കെ, ഇനി കോഴിക്കോട് എണ്ണൂറ്റി പതിനൊന്നാണ്, എണ്ണൂറ്റി പതിനൊന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എണ്ണൂറ്റി ഇരുപത്തഞ്ച് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തൊന്ന് പേര് ഭിന്നശേഷി വിഭാഗത്തിൽ നിന്നും. ആകെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് പേരാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അറുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. കഴിഞ്ഞ തവണ അമ്പത്തിനാല് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കോഴിക്കോട് ജില്ലയിലെ കട്ട് ഓഫ്. ഇനി വയനാട് ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി മുപ്പത്തൊമ്പത് പേര്, സപ്ലിമെന്ററിയിൽ മുന്നൂറ്റി അറുപത്തിനാല് പേരാണ്. അതുപോലെ ഭിന്നശേഷി വിഭാഗത്തിൽ പതിനേഴ് പേര്, അങ്ങനെ മൊത്തം എഴുന്നൂറ്റി ഇരുപത് പേരാണ്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് അറുപത്തേഴ് പോയിന്റ് ആറ് ഏഴാണ്. എന്നാൽ കഴിഞ്ഞ കട്ട് ഓഫ് അമ്പത് പോയിന്റ് ആറ് ഏഴ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ. കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോൾ എണ്ണൂറ്റി പത്തൊമ്പത് പേര് മെയിൻ ലിസ്റ്റിൽ നിന്നും അതുപോലെ തന്നെ എന്താണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും എണ്ണൂറ്റി ഇരുപത്തി ആറ് പേരാണ്. മുപ്പത്തിരണ്ട് പേരാണ് ഭിന്നശേഷി വിഭാഗത്തിൽ നിന്ന് എടുത്തിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തേഴ് പേരാണ് മൊത്തമായിട്ട് ലിസ്റ്റിൽ ഇടം നേടിയവർ. അമ്പത്തേഴായിരുന്നു കട്ട് ഓഫ്. കഴിഞ്ഞ തവണ അമ്പത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. ഇനി കാസർഗോഡ് ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത്തിനാല് പേര്, അതുപോലെ ഭിന്നശേഷി വിഭാഗത്തിൽ ഇരുപത് പേര്, അങ്ങനെ ആകെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് പേരാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അമ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. അമ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്. ഓക്കെ, ഉദ്യോഗാർത്ഥികളെ നിരാശരാക്കി വിവിധ വകുപ്പുകളിലേക്ക് എൽ ഡി ക്ലർക്ക് സാധ്യത ലിസ്റ്റും പി എസ് സി വക വെട്ടിത്തിര വെട്ടിനിരത്തൽ. ഇതുവരെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച പത്ത് ജില്ലകളിൽ നിന്നും പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഈ ജില്ലകളിൽ നിന്നും പതിനേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരെയാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേരുടെ കുറവാണ് കാണാനായിട്ടുള്ളത്. കൊല്ലം, കോട്ടയം, ഇടുക്കി, മലപ്പുറം ഒഴികെ പത്ത് ജില്ലകളിലെ സാധ്യത ലിസ്റ്റ് ഇതുവരെ പ്രസിദ്ധീകരിച്ചു. ഏറ്റവും കൂടുതൽ പേര് ഉൾപ്പെട്ടിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരാണ്. ഏറ്റവും കുറവ് വയനാട് ജില്ലയിൽ എഴുന്നൂറ്റി ഇരുപത് പേരാണ്. സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ട സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ജൂലൈ മുപ്പത്തൊന്നാണ്. അതിനുശേഷം ആഗസ്റ്റ് ഒന്നിനാണ് പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. കട്ട് ഓഫ് മാർക്കിലും വലിയ വർധനവുണ്ട്. വിവിധ ജില്ലകളിൽ കട്ട് ഓഫ് മാർക്കും ഇത്തവണ വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ഏഴ് മുതൽ അമ്പത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് വരെ ആയിരുന്നു എങ്കിൽ ഇത്തവണ അമ്പത്തേഴ് മുതൽ എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് വരെയായിട്ട് കട്ട് ഓഫ് മാർക്ക് കൂട്ടിയിട്ടുണ്ട്. ഉയർന്ന കട്ട് ഓഫ് മാർക്ക് തിരുവനന്തപുരം ജില്ലയിലാണ്, അറുപത്തി എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ്. അതുപോലെ കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കുറവ് കട്ട് ഓഫ് മാർക്ക് അമ്പത്തി ഏഴാണ്. ഇനി പത്തനംതിട്ട വയനാട് സപ്ലിമെന്ററി ലിസ്റ്റിൽ വർധനവുണ്ട്. പത്തനംതിട്ട വയനാട് ജില്ലകളിലെ ക്ലർക്ക് സാധ്യത ലിസ്റ്റിൽ മുൻ ലിസ്റ്റിനെ അപേക്ഷിച്ച് വിദ്യാർത്ഥി ഉദ്യോഗാർത്ഥികൾ കൂടിയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആളെ കൂട്ടിയതാണ് വർധനയ്ക്ക് കാരണം. കഴിഞ്ഞ തവണ പത്തനംതിട്ട ജില്ലയിലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് ഉൾപ്പെട്ടത്. ഇത്തവണ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധ്യതാ ലിസ്റ്റിൽ രണ്ട് പേരുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മുൻ മുൻ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പേര് ഉൾപ്പെട്ടിരുന്നപ്പോൾ ഇത്തവണ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേരാണ് ഉള്ളത്. പത്തൊമ്പത് പേരുടെ കുറവാണ് ഉള്ളത് കേട്ടോ. വയനാട് ജില്ലയിൽ നോക്കുമ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റിൽ കഴിഞ്ഞ തവണ ഇരുന്നൂറ്റൻപത് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ മുന്നൂറ്റി അറുപത്തിനാല് പേരായിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റ് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഇത്തവണ മുന്നൂറ്റി മുപ്പത്തൊമ്പത് പേര് മാത്രമാണ്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ആളുകളെ കുറച്ചിട്ട് സപ്ലിമെന്ററി ലിസ്റ്റിൽ കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. മുപ്പത്തിമൂന്ന് പേരുടെ വർധന കുറവ്.
അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എൺപത്തിനാല് പേർ വർദ്ധിച്ചപ്പോൾ സാധ്യത ലിസ്റ്റിൽ മുപ്പത്തഞ്ച് പേരുടെ വർധനവുണ്ടായി. മെയിൻ ലിസ്റ്റ് വെട്ടിക്കുറച്ചിട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റ് വർദ്ധിപ്പിക്കുന്ന വർദ്ധിപ്പിച്ചപ്പോൾ സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഇല്ല. കാരണം മെയിൻ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റ് അവസാനിച്ചാൽ അപ്പം തന്നെ അതോടുകൂടി തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റും അവസാനിക്കും. ഓക്കെ, തസ്തിക മാറ്റം വഴിയുള്ള സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണമാണ് തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേർ, പത്തനംതിട്ട അറുപത്തിരണ്ട് പേർ, ആലപ്പുഴ നൂറ്റി ഇരുപത് പേര്, ഇടുക്കി എഴുപത്തിമൂന്ന് പേർ, എറണാകുളം നൂറ്റമ്പത്തൊമ്പത് പേരാണ്, തൃശ്ശൂർ നൂറ്റമ്പത്തിരണ്ട് പേര്, പാലക്കാട് നൂറ്റമ്പത്താറ്, കോഴിക്കോട് നൂറ്ററുപത്തി മൂന്ന്, വയനാട് നാൽപ്പത്തഞ്ച്, കണ്ണൂർ നൂറ്റി പതിനഞ്ച്, കാസർഗോഡ് അമ്പത്തിനാല്. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരൊക്കെ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്, എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ. അതുപോലെ തന്നെ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ ഒരിക്കലും വിഷമിക്കരുത്. ഇപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിലില്ലാത്തവരാണ് ഈ ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഈ ലിസ്റ്റിൽ ഇല്ലെങ്കിലും അടുത്ത ലിസ്റ്റിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. നന്നായിട്ട് നിങ്ങളുടെ പഠനം ഒരിക്കലും ഉപേക്ഷിക്കരുത്. നല്ല രീതിയിൽ തന്നെ പഠിച്ചു പൊക്കോളൂ, എന്തായാലും ജോലി കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രയത്നം അതിന് ഫലമില്ലാണ്ടിരിക്കില്ല. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.